ഞാനിന്ന് ഷൂട്ടിന് പോയപ്പം ഒരു സംഭവം ഉണ്ടായി. സംഭവമല്ല, ഒരു ഇഷ്യൂ ഉണ്ടായി. ഞാൻ ഒരു വീഡിയോ ഇവിടെ ഫസ്റ്റ് പ്ലേ ചെയ്യാം, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവം എന്ന്. അപ്പം ഇതാണ് സംഭവം. അതായത് ഞാൻ ഇവിടുന്ന് താമരശ്ശേരിയിൽ നിന്ന് കൂരാച്ചുണ്ട് വഴി എന്തായിരുന്നു കരിയത്തമ്പാറ, കരിയത്തമ്പാറയ്ക്ക് പോകുമ്പോൾ റോഡ് നിങ്ങൾക്ക് പോയവർക്കറിയാം, ഒരു ചെറിയ റോഡാണ്. ചെറിയ റോഡ് മീൻസ് ഒരു ബസ്സിന് പോകാനുള്ള റോഡ് അത്രേ ഉള്ളൂ. ഒരു ആ റോഡിൽ കൂടെ പോകുമ്പം ഒരു ബസ് വന്ന് ഓപ്പോസിറ്റ്, നമ്മൾ ഈ പറഞ്ഞ നാ നാൽപ്പത് മുപ്പത്തഞ്ച് ഞങ്ങൾ വീഡിയോയിൽ കാണാം, നാൽപ്പത് മുപ്പത്തഞ്ച് ആ സ്പീഡിലാണ് പോണത്. ഹോൺ അടിച്ചിട്ടാണ് പോണത്, വളവാണ്, ഹോൺ അടിച്ചിട്ടാണ് പോകുന്നത്. ഫ്രണ്ടിൽ വേറെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ സ്പീഡിലാണ് പോകുന്നത്. ആ പോകുന്ന സ്പീഡിൽ നമ്മൾ ഹോൺ അടിച്ചിട്ടാണ് വളർന്ന് പോകുന്നത്. ആ റോട്ടിൽ റോ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു ബസ് വന്ന്, ബസ് വന്നപ്പോൾ എന്താ സ്വാഭാവികമായിട്ട് നമ്മൾ ചവിട്ടി, അവരും ചവിട്ടി. എന്നിട്ട് ബസ്സിന് പോളെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്താ മാന്യമായിട്ട് റിവേഴ്സ് കൊടുക്കും. ബസ്സിൻ്റെ ബാക്കിൽ വേറെ വണ്ടിയുണ്ട്. അപ്പോൾ നമ്മളെന്താ വണ്ടി റിവേഴ്സ് വെച്ച് കൊടുത്ത് അവർ സൈഡ് ഇറക്കി. സൈഡ് ഇറക്കിയാൽ അവരെ വണ്ടി താന്ന്, ബാക്ക് വീല് ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ചെളി ഉണ്ടായിരുന്നു, ചെളിയിൽ താന്ന്. അപ്പം ബസ്സിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി വന്ന് എന്തായിരുന്നു കുറച്ച് ബാക്കോട്ടാക്ക്, ബസ്സിൻ്റെ ബാക്കിലുള്ള വണ്ടിനോട് കുറച്ച് ബാക്കോട്ടാക്ക് പറഞ്ഞ്. അപ്പം നമുക്ക് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ട്. അപ്പം നമ്മൾ പോയി, നമ്മൾ നോക്കി വേറെ സീനൊന്നും കാണുന്നില്ല, നമ്മൾ പോയി. അപ്പോഴൊന്നും അവരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ പോയി ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് ഒരു വൺ അവർ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴും ബസ് അവിടെ കിടക്കുന്നുണ്ട്. അതേപോലെ വന്നപ്പം ജെ സി ബി ഒക്കെ വന്നിട്ട് വലിച്ച് കയറ്റി, വലിച്ച് കയറ്റിയിട്ട് ബസ് കുറച്ച് മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോൾ നമ്മളെന്താ നമ്മളും വണ്ടി നമ്മളെ മുന്നിലുള്ള വണ്ടിയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് പോയപ്പോൾ ഇവരുണ്ട് ഒരു രണ്ട് മൂന്ന് ആൾക്കാർ വന്ന്
എങ്ങട്ടാ പാഞ്ഞീന്ന്? ഏ ഈ വളവ് ഓർമ്മ ഉണ്ടങ്ങള്?
എന്താ അത് പാഞ്ഞല്ലേ നമ്മള് നമ്മള് പാ
ഏ പാഞ്ഞിട്ടില്ല. അവരെ ബൈക്ക് എവിടെ എന്നാ ജി നീ പറഞ്ഞു എന്റെ ബൈക്കിനെ വെട്ടം വെച്ചത്. ആ
അല്ല, വട്ടം വെച്ചെന്നോ?
വട്ടം വെച്ച് നേരങ്ങള് പോയി. ഈ വണ്ടി ഇത്ര
<laughs>
നിങ്ങൾ ക്യാമറ എടുക്ക്.
ആ വീതി കുറവ്.
അന്ന് വളവിന്ന് വരണ്ടേ?
നിങ്ങൾ പിന്നെ ബ്ലോക്ക് അല്ലേ? നിങ്ങൾ എന്ത്
കഴിഞ്ഞ
കാട്ടിലെന്താ അത്രയും പൈസ കൊടുത്തിട്ടോ അങ്ങനെ
അതിനനുസരിച്ച് വരിക.
നമ്മൾ സ്പീഡിലല്ല.
വീട്ടിലല്ലേ?
ഇത് ക്യാമറ ഉണ്ട്, എടുത്ത് തരാം, അടുത്ത് പോവുള്ളൂ.
അന്ന് ക്യാമറ.
ഈ പറഞ്ഞ ഡയലോഗുകൾ, നിങ്ങളെന്താ ഹോൺ അടിക്കാണ്ട് എങ്ങോട്ടാടാ സ്പീഡ് പോണേ, ഹോൺ അടിക്കാണ്ട് വളവല്ലേ, ഹോൺ അടിക്കാണ്ട് അപ്പുറത്ത് കൊക്കല്ലേ, നിങ്ങളെന്താ റോങ് സൈഡൊക്കെ കയറി വരണേന്ന്. ആ വീഡിയോ കണ്ടാൽ കറക്റ്റ് മനസ്സിലാവും നമ്മൾ ഓവർ സ്പീഡും അല്ല, ഹോൺ അടിച്ചിട്ടാ പോണേ, റോങ് സൈഡും അല്ല. ആ ബസ് ഫുള്ള് കവർ ചെയ്തിട്ടാ വരുന്നത്, റോഡ് ഫുള്ള് കവർ ചെയ്തിട്ടാ വരുന്നത്. എന്നിട്ട് ഇവർക്ക് നമ്മളാണ് തെറ്റ് ചെയ്തതെന്ന്, ഇവർ നമ്മൾ കാരണമുള്ള ബസ് ടയർ വീണ്. അവർ റോഡ് സൈഡ് നോക്കാണ്ട് സൈഡ് നോക്കാണ്ട് എഡ്ജ് ഇറക്കിയാൽ വണ്ടി താന്ന്, അതിൽ നമ്മൾ കുറ്റക്കാർ. എന്നിട്ട് നമ്മൾ മെക്കെട്ട് കയറി. വേറൊരു ബൈക്കുകാരനെ വട്ടം വെച്ചിട്ട് ഏതവനാണോ അവൻ പടച്ചോനറിയാം. അങ്ങനെ ബൈക്ക് പോയിട്ടൊരു സൈക്കിൾ പോലും ആ സൈഡിൽ കൂടെ കണ്ടിട്ടില്ല. ആ സിറ്റുവേഷനിൽ ഇപ്പൊ എന്തെങ്കിലും തിരിച്ച് അവരെ അടുത്ത് നമ്മൾ ന്യായീകരിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ തടി കേടാവും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാ തടി കേടാവും, തടിയും കേടാവും, വണ്ടിയും കേടാവും. കാരണം അവര് വന്നതേ ഫുള്ള് റോങ്, കൊളത്താള മൈൻഡിൽ തന്നെ വന്നത്. ഞാനും എ- എൻ്റെ ബോയ് അബിയുണ്ട്. അവരോട് തർക്കിച്ചിട്ട് ന്യായീകരിച്ചിട്ട് കാര്യമില്ല. നമ്മളെന്താ പറഞ്ഞേ, ആ നമ്മളകത്ത് തെറ്റുണ്ടെങ്കിൽ സോറി പറഞ്ഞിട്ട് നമ്മൾ പോന്ന്. നമ്മൾ പറഞ്ഞു നമ്മളടുത്ത് വീഡിയോ ഉണ്ട്. അപ്പൊ വീഡിയോ ഉണ്ടോ ഇതൊന്നും കാണാനൊന്നും അവർക്ക് റെഡിയല്ല. ഇവര് തട്ടിക്കയറി നമ്മളടുത്ത് ട്രിപ്പ് പോയി, അങ്ങനെയാണ് നിങ്ങൾ ഓവർ സ്പീഡാണ് മറ്റാണ് മറിച്ചാന്ന് പറഞ്ഞിട്ട് ഇവര് വെറുതെ ഷോഫ് ഇറക്കുക. നിങ്ങൾ പറയാ ആരാ ഭാഗത്താ തെറ്റെന്ന്. എനിക്ക് അവിടെയോ ന്യായീകരിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അതുകൊണ്ടാ.